ഇത് 12 ഗിയറുണ്ട് മുന്നോട്ട് ഓടിക്കാൻ, അതുപോലെ 2 റിവേഴ്സും. അത് നമുക്ക് നോക്കിയാലോ കൂട്ടുകാരെ. ഇന്ന് നമുക്ക് UD truck ഒന്ന് നോക്കാം. ഇത് ജപ്പാനി ട്രക്കാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, സൗദിയിലൊക്കെ വരുമ്പോൾ നമുക്ക് പല ട്രക്കുകൾ ഓടിക്കണം. ഇത് UD ആണ്, ജപ്പാൻ ട്രക്കാണ്. 440 HP ആണ് ഇതിൻ്റെ സിസ്റ്റം. അപ്പോൾ ക്യാബിൻ ഇതിൻ്റെ ചെറുതാണ് കേട്ടോ. ക്യാബിൻ ചെറിയ ക്യാബിനാണ്, ഒത്തിരി സൗകര്യങ്ങളൊന്നുമില്ല. എന്നാൽ അത്യാവശ്യം നമുക്ക് തുണിയും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ വെക്കാം. റൂഫുണ്ട്. പിന്നെ നമുക്ക് കിടക്കാനുള്ള സീറ്റുണ്ട് ബാക്ക് സൈഡ്. ഓക്കെ, നല്ല അത്യാവശ്യം നല്ല വീതിയുള്ള സീറ്റാണ്. അതുപോലെ മേളിലും ഉണ്ട്, 2 കിടക്കാനുള്ള ബെഡുണ്ട് ഈ വണ്ടിക്ക്. ഓക്കെ, ഒരു കോ ഡ്രൈവർ സീറ്റ്. ഇവിടെ നമുക്ക് കൂടുതൽ സ്പേസ് ഇല്ല. അപ്പോൾ നമുക്ക് വണ്ടിയുടെ കുറേ കാര്യങ്ങൾ ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഹാൻഡ് ബ്രേക്ക് താണ്ട് ഇവിടാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ സിസ്റ്റം ക്ലിയർ ആയിട്ട് കാണുന്നത്. ഇച്ചിരി വേപ്പോട്ട് ഉയർത്തി ഒക്കെ വലിച്ച് താഴോട്ട്, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ അതിൻ്റെ സിസ്റ്റം. ഇത് സത്തയുടെ ബ്രേക്ക്, കണ്ടെയ്നർ ബ്രേക്ക്. പിന്നെ ഇവിടെ ഫങ്ഷനൊക്കെ ഒന്ന് നോക്കിയാലോ. ഇവിടെ AC ഒക്കെ മാനുവലാണ്, നമുക്ക് ഇതുവഴി ചെയ്യാം. AC-യുടെ സിസ്റ്റമൊക്കെ കണ്ടോ. ഇവിടെ പിന്നെ ക്യാബിൻ്റെ ലൈറ്റും കാര്യങ്ങളും. അതുപോലെ ഇത് ക്യാബിൻ്റെ ലൈറ്റിൻ്റെയാണ് പുറകിലത്തെ. ഓക്കെ, അതുപോലെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, 4x4 ഇവിടെ. ഓക്കെ, ഇവിടെ കാണുന്ന സിസ്റ്റം ഇത് നല്ല സിസ്റ്റമാണ്. ക്യാബിൻ നമുക്ക് അപ്പ് ചെയ്യാം. ഓക്കെ, ഇത് ഓൺ ചെയ്തുകൊണ്ട് ഫ്രണ്ടിൽ ഞാൻ കാണിക്കാം. അവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യണം, എന്നാലേ ക്യാബിൻ അപ്പ് ആവത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള സിസ്റ്റം. പിന്നെ ഇവിടെ പവർ വിൻഡോയും കാര്യങ്ങളും. ഈ സൈഡ് പവർ വിൻഡോ ആണ് ഇതിൻ്റെ. സൈഡ് മിറർ, ഫ്രണ്ട് വശം കാണുവാനും ഇതിന് മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റൈറ്റ് സൈഡിലെ മിറർ. പിന്നെ നമുക്ക് ഹെഡ്ലൈറ്റും കാര്യങ്ങളും ഇൻഡിക്കേറ്ററും ഈ ലിവറാണ്. ഹെഡ്ലൈറ്റും അതുപോലെ ലെഫ്റ്റും റൈറ്റും ഇൻഡിക്കേറ്ററും ഈ സൈഡിലായിട്ട് വരും.
वो बटन है ना।
പിന്നെ സ്പീഡ് നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിൽ ഹൈവേയിൽ ക്രൂസൊക്കെ ഈ ഭാഗത്താണ്. ഇത് ഞെക്കിയാൽ മതി, ക്രൂസ് ആയിക്കോളും. ആ സിസ്റ്റം മനസ്സിലായല്ലോ, ക്രൂസിൻ്റെ സിസ്റ്റം.
ഇതിൻ്റെ വൈപ്പറിൻ്റെയൊക്കെ റൈറ്റ് സൈഡിലാണ് ലിവർ കൊടുത്തിരിക്കുന്നത്, ഈ ഭാഗത്ത് റൈറ്റ് സൈഡ്. പിന്നെ വൈപ്പർ വെള്ളം അടിക്കാനും ഈ സിസ്റ്റം. വൈപ്പർ ഓണും ഓഫും ഒക്കെ നമുക്കിവിടെ തന്നെ തിരിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ തിരിച്ചാൽ മതി. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. പിന്നെ ഇതിൻ്റെ ഫോർ സൈഡ് ഇൻഡിക്കേറ്റർ ഇവിടെയാണ് കേട്ടോ, മറന്നു പോയത്. ഈ ഭാഗത്ത് അത് മേപ്പോട്ടാക്കിയാൽ മതി, ലിവർ ഫോർ സൈഡ് ആവും. പിന്നെ താഴോട്ടാക്കിയാൽ മതി, ഓഫായി. പിന്നെ വണ്ടിയുടെ സ്പീഡ് 120 ഉണ്ട്. ഓക്കെ, സ്പീഡ് 120. ഡീസലിൻ്റെ ഇവിടെ ലെഫ്റ്റ് ടെമ്പറേച്ചർ, ഈ ഭാഗത്ത് RPM ഇവിടെ. സ്റ്റീറിംഗ് ഒക്കെ കുഴപ്പമില്ലാണ്, നല്ലതാണ്, കാണാൻ രസമുണ്ട്. ആ പിന്നെന്തോ നമുക്ക് സ്റ്റീറിങ് അപ്പും ഡൗണും ചെയ്യണ്ടേ? ദാണ്ട് ഇവിടെ ലിവറുണ്ട്, ഈ ലിവർ ദാണ്ട് ഇവിടെ കാണുന്ന ലിവറാണ് സ്റ്റീറിങ്ങിൻ്റെ അപ്പും ഡൗൺ. അത് നമുക്ക് വെച്ചോണ്ട് ആ ലിവർ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് ഇതിനെ മേപ്പോട്ടോ താഴോട്ടോ മുന്നോട്ടോ ഒക്കെ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. പിന്നെ അവിടെ ലോക്ക് ചെയ്താൽ മതി. അതിന് ശേഷം നമ്മൾ ഇതിനെ ഇങ്ങോട്ട് ലോക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ലോക്കായി സ്റ്റീറിങ്. Okay, good. ഇത് ഓട്ടോമാറ്റിക്കാണ് വണ്ടി കേട്ടോ. വേണ്ട, ലിവർ പെഡലൊക്കെ കാണുന്നുണ്ടല്ലോ, ഓട്ടോമാറ്റിക്കാണിത്. ആണ്ട് ബ്രേക്ക് പെഡല്, ആക്സിലേറ്റർ. ഇതിൻ്റെ ഇഗ്നിഷനെ വേണ്ടേ കറക്കി നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഈ ഭാഗത്ത് കാണുന്നുണ്ടോ? ഞാനിപ്പോൾ ഓണാക്കാം കേട്ടോ. ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്യണം, എന്നാലേ സ്റ്റാർട്ട് ആവത്തുള്ളൂ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കറക്കാൻ പോവാ, ചാവി കറക്കാൻ പോവാ. വേണ്ടേ, വണ്ടി സ്റ്റാർട്ടായി, വണ്ടി സ്റ്റാർട്ടായി. ഓക്കെ, ഇനി നമുക്ക് ഗിയറോടെ നോക്കി, അത്യാവശ്യം ഗിയറോടെ നോക്കി നമുക്ക് ഈ വീഡിയോ ക്ലോസ് ചെയ്യാം. വണ്ടി ഇപ്പം ന്യൂട്രലാണ്. അപ്പോൾ നമുക്ക് ഗിയർ ചെയ്താലോ? അപ്പോൾ ഗിയർ ഒന്ന് വ്യക്തമായിട്ടൊന്ന് കാണണം. അടിയിൽ വേണ്ട കണ്ട ഈ ബട്ടൺ പ്രസ് ചെയ്യണം. ആ ഞെക്കിക്കൊണ്ട് വേണ്ട മേപ്പോട്ടിടുക, വേണ്ട ഞെക്കിക്കൊണ്ട് മേപ്പോട്ടിടുക. ഒന്നുകൂടെ കാണിക്കാം. വേണ്ട, ഇവിടെ ആയിരുന്നു ന്യൂട്രലിൽ കിടന്നത്. ഓക്കെ, നമ്മളിത് പ്രസ് ചെയ്തുകൊണ്ട് ഇവനെ പ്രസ് ചെയ്തുകൊണ്ട് നൈസായിട്ട് മേപ്പോട്ടാക്കിയ ഡിയിലേക്ക് വന്ന വണ്ടി. വണ്ടി ഇപ്പം ഓട്ടോയിലായി. ഇവിടെ കാണാൻ കഴിയും D, D2. Okay, പിന്നെന്തോ ഒന്നുകൂടെ പിടിച്ചു കഴിഞ്ഞാൽ അത് മാനുവലിലേക്ക് പോകും. വേണ്ട, മാനുവലിലേക്ക് ഇട്ട് വണ്ടി മേപ്പോട്ട്. വേണ്ട, മാനുവലിലേക്ക് ഡി, പിന്നെ ന്യൂട്രൽ, പിന്നെ റിവേഴ്സ്. ഇപ്പം നമ്മൾ മാനുവലിലാണ്. ഡിന്ന് ഓട്ടോമാറ്റിക് ഒന്നുകൂടെ പിടിച്ചാൽ മാനുവലിലേക്ക് വരും. ഇപ്പൊ ഇവിടെ മാനുവൽ 2 എന്ന് എഴുതി കാണിക്കും. കറക്റ്റ്. നമ്മൾ മാനുവൽ ആയിക്കൊണ്ട് ഇവിടെ പ്ലസ് മൈനസ് ഇവിടെ ചെയ്താൽ മതി. ഇതാണ് മാനുവലിൻ്റെ അപ്പ് ചെയ്യണമെങ്കിൽ. കണ്ട് ഇവിടെ ഗിയർ മാറും, ഇങ്ങനെ ഇവിടെ ഗിയർ മാറും, ഓട്ടത്തിൽ മാറും. ഓക്കെ, പിന്നെ മൈനസ് ആക്കണമെങ്കിൽ ഇവിടോട്ട് ഞെക്കിയാൽ മതി. എന്നാൽ ഇനി നമുക്ക് റിവേഴ്സ് ഇടാം. ഇതുപോലെ ബട്ടൺ ഞെക്കിയിട്ട് നേരെ ന്യൂട്രാക്കി, പിന്നെ ബട്ടൺ ഞെക്കി താഴോട്ട് റിവേഴ്സായി കേട്ടോ. കണ്ട സൗണ്ടും വരുന്നുണ്ട്. ഇവിടെ റിവേഴ്സ് 1, റിവേഴ്സ് 2, രണ്ട് റിവേഴ്സ് ഉണ്ട്. അപ്പൊ ക്ലിയർ ആയല്ലോ.
ഇനി നമുക്ക് വീഡിയോ നിർത്താം. ഞാൻ ബോണറ്റ് തുറക്കാൻ ഇവിടാണ്, ഈ ഭാഗത്തെ ലിവറാണ് ബോണറ്റ്. ഓക്കെ, ഇങ്ങനെ അത് തുറക്കുക. അപ്പൊ എഞ്ചിന്റെ സൗണ്ടൊക്കെ കണ്ടോ? ഇവിടെ ഇഞ്ചിൻ ഓയിൽ നോക്കുന്നേ, ഇഞ്ചിനൊക്കെ കണ്ടോ? ഇത്രയൊക്കെ മതിയാവും. ഒരു അറിവിന് വേണ്ടിയാണ് വീഡിയോ ഉണ്ടാക്കുന്നത്. രണ്ട് GKE 440 air ക്ലീനറും കാര്യങ്ങളും സെറ്റപ്പും കണ്ടോ? അപ്പൊ ക്യാബിനും ഒന്ന് നിങ്ങൾ കണ്ടോ? ബാക്കിൽ ഗ്ലാസ് ഒക്കെ ഉണ്ട്. ആ നമ്മൾ ഫ്രണ്ടിൽ ബോണറ്റ് തുറന്ന് ഇനിയും കാണിക്കാം. ക്യാബിന് അപ്പ് ചെയ്യാൻ കാണ്ട് ഇവിടുത്തെ ഇതുവഴി ക്യാബിന് അപ്പ് ചെയ്യാം. ഫ്രണ്ടിലെ സ്വിച്ച് ഇതിൽ ഞാൻ ആദ്യമേ കാണിച്ചിരുന്നു. അതിനുശേഷം ഇതുവഴി നമുക്ക് ക്യാബിൻ അപ്പ് ചെയ്യാം. ഇങ്ങനെ ഞെക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാം കണ്ടോ വണ്ടിയുടെ ഫ്രണ്ട് സൈഡും. ഇവിടെ വൈപ്പറിന്റെ വെള്ളം വേണ്ട ഈ ഭാഗത്താണ്. കൂളന്റ് ഒഴിക്കണമെങ്കിൽ ക്യാബിൻ അപ്പ് ചെയ്യണം. അപ്പൊ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ക്യാബിനും ഒന്ന് കാണാം. കണ്ടോ, ദൂരെ നിന്ന് കാണാൻ ക്യാബിൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം കൂട്ടുകാരെ, വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതുപോലുള്ള നല്ല ഇൻഫർമേഷന് എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് ഫോളോ ചെയ്യണം. പല ട്രക്കിനെ കുറിച്ചും നമ്മളിവിടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. സൗദി വരുമ്പോൾ നമുക്ക് പല ട്രക്കുകൾ ഓടിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എല്ലാ ട്രക്കിനെ കുറിച്ചും ഞാൻ ഇതിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി കാണാം. അതുപോലെ എനിക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാ പേജുണ്ട്. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം. അപ്പം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.